എങ്കിലോ പണ്ട് സകല ലോകൈകനായകനായിരിക്കുന്ന ഭഗവാൻ സ്വാമി ശ്രീരാമചന്ദ്രന്റെ ആജ്ഞഹേതുവായിട്ട് വാനര ചക്രവർത്തിയായിരിക്കുന്ന സുഗ്രീവൻ സീതാന്വേഷണത്തിനായിക്കൊണ്ട് നാല് നൂറായിരം വാനരത്താന്മാരെ നാല് ദിക്കിങ്കലേക്കും പറഞ്ഞയച്ച സമയത്തിങ്കൽ സംശയാസ്പദമായിരിക്കുന്ന തെക്കൻ ദിക്കിലേക്ക് സീതാന്വേഷണത്തിന് പുറപ്പെട്ട അംഗദജാമ്പവൽ ഹനൂമൽ പ്രഭൃതികളായിരിക്കുന്ന വാനരവീരന്മാര് സീതാദേവിയെ അന്വേഷിച്ച് ഓരോരോ പ്രദേശങ്ങളെ അതിക്രമിച്ച് തെക്കൻ സമുദ്രതീരത്തെ പ്രാപിപ്പൂതം ചെയ്തു. തദനന്തരമാകട്ടെ. കിമേതേ ഭജത മൗനം വാനരാ മാനഹീന സകരരചിത കുണ്ടോല്ലംഘനേ കുണ്ഠിതാശ അകലശഭവലേഹ്യം ദുഷമം ബാണവാദ്യൈ അനവധിമയ ശോക്തിം കിം തരീതും സമർത്ഥ. കിമിതി ഭജഥ മൗനം ഹേ വാനരാ കിം മൗനം ഭജഥ ഇതി. ഹല്ലേ വാനരവീരന്മാര്, വാനരത്താന്മാര്, നിങ്ങള് എന്താണ് മൗനത്തെ ഭുജിക്കുന്നത്? എന്താ നിങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കണത് എന്ന് വാനര യുവരാജാവായിരിക്കുന്ന അംഗദൻ മറ്റ് സകല വാനരത്താന്മാരോടും കൂടി അങ്ങനെ ചോദിച്ചു. എന്നാൽ എന്താ ഇപ്പൊ ഇവിടുത്തെ സ്ഥിതി എന്നാണെങ്കിൽ, വാനരത്താന്മാര് സുഗ്രീവന്റെ ആജ്ഞഹേതുവായിട്ട് സീതാദേവിയെ അന്വേഷിച്ച് പുറപ്പെട്ട് നഗരങ്ങള്, കാനനങ്ങള്, ഗ്രാമങ്ങള് എന്ന് വേണ്ട സകല ദിക്കിലും ദേവിയെ അന്വേഷിച്ച് സഞ്ചരിച്ച് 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 ഇപ്പോ ആ സമുദ്രത്തിന്റെ തീരത്ത് അവിടെ എത്തി. ദാ അന്വേഷിച്ച് അന്വേഷിച്ച് പുറപ്പെട്ട് അവസാനം തെക്കൻ സമുദ്ര തീരത്തെത്തി. ഇനി എവിടേക്കാ പോവുക? ഇനി മുമ്പിലേക്ക് അന്വേഷിക്കാൻ പോവാൻ വയ്യ. എന്നാ തിരിച്ച് ആ കിഷ്കിന്ധയിലേക്ക് മടങ്ങാച്ചാൽ അതും വയ്യ. സുഗ്രീവകൽപ്പിതമായിരിക്കുന്ന ശാസനയുണ്ട്, ദേവിയെ കണ്ടല്ലാതെ കണ്ട് വാനരത്താന്മാര് മടങ്ങാൻ പാടില്ല എന്ന്. അപ്പോ അവിടേക്ക് ചെന്നാലും ആ മുമ്പിലേക്ക് പോയാലും ഒന്നും വേണ്ട പോലെ ആവില്ല. എന്താ വേണ്ടേന്ന് സംശയിച്ച് വാനരത്താന്മാര് സമുദ്രതീരത്ത് അനശനം ദീക്ഷിച്ച് പ്രാണത്യാഗം ചെയ്യാൻ നിരിച്ചു. ഭക്ഷണം കഴിക്കാതെ കണ്ട് സമുദ്രതീരത്ത് കടന്ന് പ്രാണങ്ങളെ വെടിയാന്ന് നിശ്ചയിച്ച് ആ വാനരത്താന്മാരവിടെ കിടന്ന സമയത്ത് അവിടെ ആഗതനായി ദത്തപത്രനായിരിക്കുന്ന ആ സമ്പാതി എന്ന് പേരായിരിക്കുന്ന പക്ഷിപ്രവരൻ ജാമ്പവാങ്കൽ നിന്ന് ആ രാമായണ കഥ മുഴുവൻ കേട്ട് സംജാതപത്രനായി തീർന്ന് ആകാശമാർഗത്തിങ്കലേക്ക് ഉയർന്ന് പറന്ന് ആ ആകാശമാർഗത്തിങ്കലൂടെ സഞ്ചരിച്ച് സമുദ്രോപരി ത്രികൂടം പർവ്വതത്തിന്റെ ഉപരിപ്രദേശത്തിങ്കൽ എഴുന്നൂറ് യോജന വിസ്താരത്തോടുകൂടി സ്വർണമയ്യായി നീണ്ടു വരണ്ട് കിടക്കണ ലങ്ക കണ്ട് ആ ലങ്കയിങ്കൽ അശോകവനികോദ്യാനത്തിങ്കൽ സീതാദേവി ശിംശപാവൃക്ഷമൂലകതയായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കി ഈ വാനരത്താന്മാരോട് തിരിച്ചു പറന്നു വന്നിട്ട് പറഞ്ഞു, ദേവി ലങ്കയില് അശോകവനികോദ്യാനത്തിങ്കല് ശിംശപാവൃക്ഷമൂലകതയായി സശോകമാനസയായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട് എന്നുകൂടി ആ സമ്പാതി പറഞ്ഞ സമയത്ത് ആണ് അംഗദൻ കിമിതി ഭജത മൗനം വാനരാ. അല്ലേ വാനരത്താന്മാര്, എന്താ നിങ്ങൾ ഇവിടെ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കണത്? ആ സമ്പാദി വന്നു പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ദേവി ലങ്കയിലുണ്ട് എന്ന് ആ സമ്പാദി വന്ന് പറഞ്ഞത് കേട്ടിട്ടും എന്താ നിങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കണത്? ചോദിച്ചു അംഗദൻ. വാനര യുവരാജാവാണ് തന്നെയാണ് അപ്പൻ അവിടുന്ന് പോരുമ്പോ ഈ സൈന്യത്തിന്റെ വാനരത്താന്മാരുടെ കാര്യമൊക്കെ നിയോഗിച്ചിരിക്കണത്. അപ്പോ ആ ഉത്തരവാദിത്തം തനിക്കുള്ള സ്ഥിതിക്ക് വാനരത്താന്മാരോട് ചോദിച്ചു, എന്താ നിങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കണത്? ഞാൻ നിങ്ങളോടാ ചോദിക്കണത്, എന്താ ആരും ഇങ്ങനെ മിണ്ടാണ്ടിരിക്കണത്? ഏതെങ്കിലും ഒരെണ്ണം മിണ്ടുണ്ടോ നോക്കുക. ഒക്കെ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുക. എന്താ എന്താ മിണ്ടാണ്ടിരിക്കണത് എന്ന് ഞാൻ ചോദിക്കാൻ കാരണം എന്താ അറിയോ? ആ സമ്പാദി വന്ന് പറഞ്ഞത് നിങ്ങളൊക്കെ കേട്ടില്ലേ? ദേവി ലങ്കയിലുണ്ട്, നൂറ് യോജന സമുദ്രം ചാടിക്കിടന്ന ലങ്കയിലെത്തും അങ്ങോട്ട് കേട്ടാൽ എന്താ നിങ്ങളൊക്കെ ചെയ്യേണ്ടത്? വാലും പൊക്കി ഇവിടുന്ന് ധ, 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 ഞാൻ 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 എന്ന് പറഞ്ഞ് ലങ്കയിലേക്ക് ചാടേണ്ട ആളുകളാ നിങ്ങളൊക്കെ. ആ നിങ്ങള് ദേവി ലങ്കയിലുണ്ട് എന്ന് അറിഞ്ഞിട്ടും ഒന്നും മിണ്ടാതെ ചിലതൊക്കെ താടിക്ക് കയ്യും കൊടുത്തിട്ടായിരിക്കണം. എന്താ മിണ്ടാണ്ടിങ്ങനെ ഇരിക്കുക? അങ്ങനെ നോക്കി എന്താ അറിയോ, താടിക്ക് കയ്യും കൊടുത്തിങ്ങനെ ഇരിക്കണത് എന്താ? നിങ്ങളൊക്കെ എന്താ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കണത് എന്ന് എനിക്കറിയാം. എന്താ നിങ്ങളുടെ സ്ഥിതി? എന്താ? കുണ്ഠിതാശ, കുണ്ഠിതാശന്മാരാണ് നിങ്ങള്. നിങ്ങള് ആശ നശിച്ചിട്ടുള്ള ആളുകളാണ്. ആശ നശിച്ചിട്ടുള്ള ആളുകളെ വെച്ചാൽ ആഗ്രഹമില്ലാത്ത ആളുകളായി മാറിയിരിക്കുന്നു എന്ന് സാരം. അതെന്താ ആഗ്രഹമില്ലാണ്ട് ആയത് എന്നാണെങ്കിൽ, ദേവിയെ അന്വേഷിച്ച് ഇവിടം വരെ വന്നു, കണ്ടെത്തിയില്ല. ഇനി ദേവിയെ കണ്ടെത്തിയല്ലാണ്ട് മടങ്ങാൻ വയ്യാന്ന് നിശ്ചയിച്ച് പ്രാണൻ ത്യജിക്കാൻ നോക്കി, അതും വേണ്ട പോലെയായില്ല. അപ്പോഴാണ് ആ പക്ഷി വന്ന് പറഞ്ഞത്, സമുദ്രം നൂറ് യോജന ചാടിയാ ലങ്കയിലെത്താം. അതാർക്കെങ്കിലും വയ്ക്കുവോ? നൂറ് യോജന സമുദ്രം ചാടിക്കടന്ന ആർക്കാണോ ലങ്കയിലെത്താൻ പറ്റുക? നമുക്ക് യാതൊന്നും സാധിക്കില്ലേ, നമ്മളെ കൊണ്ടൊന്നും വയ്ക്കില്ലേ, നമുക്കൊന്നിനും വയ്യേന്ന് വിചാരിച്ച് ആഗ്രഹങ്ങളൊക്കെ നശിച്ച് ഒന്നിനും കൊള്ളരുതാത്തവരാണ് എന്ന് നിരീക്ഷിച്ചിട്ടാണ് ഇപ്പൊ നിങ്ങളൊക്കെ ഇവിടെ ഇരിക്കണത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര മിണ്ടാനൊരു വൈഷമ്യം. എന്നാൽ എന്തിനാണ് നിങ്ങൾ ഇപ്പൊ ഏറ്റവും കൂടുതൽ വൈഷമ്യം കാണിക്കണത്? എന്ത് കേട്ടിട്ടാണ് നിങ്ങൾക്ക് ഏറ്റവും അധികം സങ്കടം എന്നാണെങ്കിൽ അത് ഞാൻ പറഞ്ഞുതരാം. എന്താ? സകരരചിത കുണ്ഠോല്ലംഘനേ കുണ്ഠിതാശ.
സകരരചിത കുണ്ഠോല്ലംഘനത്തിങ്കൽ കുണ്ഠിതാശന്മാരാണ് നിങ്ങൾ. സകരരചിതമായിരിക്കുന്ന ഈ കുണ്ഠത്തിന്റെ ഉല്ലംഘനത്തിങ്കൽ ആശ നശിച്ചവരായിട്ട് തീർന്നിരിക്കുന്നു. സകരരചിത കുണ്ഠം ചാൽ ഈ കാണുന്ന സമുദ്രം തന്നെ. ഈ സമുദ്രം ലംഘിക്കുക, ചാടി നൂറ് യോജന ചാടി ലങ്കയിലേക്ക് പോവുക എന്നുള്ള പ്രവൃത്തിയെങ്കിൽ നിങ്ങളൊക്കെ പരിഭ്രമിച്ചിരിക്കുക. ഓ, നൂറ് യോജന സമുദ്രം ചാടാൻ വയ്ക്കോ? ആ ലങ്കയിലെ ദേവി ഉണ്ട് എന്ന് പറഞ്ഞാൽ ചാടാൻ പറയണ്ട അംഗദൻ. നൂറ് യോജന ചാടിക്കളയാന്ന് നിശ്ചയിച്ച് ആരും പുറപ്പെടില്ല. എന്താ എടോ, സമുദ്രം ചാടി കിടക്കുക ആർക്കാ സാധിക്കുക? സമുദ്രം സമുദ്രം ചാൽ അങ്ങനെ പേടിച്ചിട്ടാണ് നിങ്ങൾ ഇരിക്കണത് എന്നാണെങ്കിൽ അങ്ങനെ പേടിക്കാനുള്ളതൊന്നുമില്ല. എന്താ അംഗദൻ വിചാരിച്ചു, ഈ വാനരത്താന്മാരെ ഒന്ന് ഉത്സാഹിപ്പിച്ച് പുറപ്പെടിക്കണം. ആരെങ്കിലും ചിലര് ഒരാളെങ്കിലും ആ ലങ്കയിങ്കൽ ചെന്ന് ഈ പക്ഷി പറഞ്ഞത് നിജമാണ് എന്ന് ഉറപ്പിക്കണം. അതിന് ഒരാളെ ഇവിടുന്ന് പുറപ്പെടിക്കണം എന്ന് നിശ്ചയിച്ച് വാനരത്താന്മാരെ ഒന്നാങ്ങോട്ട് ഉത്സാഹാക്കി. അല്ലേ, സമുദ്രം ചാടി കിടക്കാൻ വയ്യാതെ പേടിച്ചിട്ടല്ലേ അതാ അങ്ങനെ ഇരിക്കണത്? എന്നാ അങ്ങനെ പേടിക്കാനുള്ളതില്ല. എന്നാ ഈ സമുദ്രം സമുദ്രം ചാൽ സമുദ്രത്തിന് വേറൊരു പേരറിയോ? ആലോചിക്കട്ടെ. ഏ സാഗരം. ആ, സാഗരം എന്നൊരു പേരുണ്ട്. എങ്ങനെയാ സമുദ്രത്തിന് ഈ പേര് വന്നേ നിശ്ചയമുണ്ടോ? സഗരരചിതകുണ്ഠം. ഈ സമുദ്രം സമുദ്രം എന്ന് പറഞ്ഞാൽ സഗരപുത്രന്മാര് കുത്തിക്കുഴിച്ചുണ്ടാക്കിയിട്ടുള്ള ഒരു കുഴിയാണ്. ഇപ്പൊ തല പൊക്കുണ്ടല്ലോ. അത്ര നേരം മേപ്പെട്ടെന്നെ നോക്കാണ്ട് ഞങ്ങളെ കൊണ്ടൊന്നും വയ്യേ നിരീക്ഷിച്ചിരിക്കണ ചിലത് കുട്ടിക്കൊരങ്ങന്മാരെങ്കിലും ഒന്ന് തല പൊക്കുണ്ട്. ഓ, അംഗദൻ എന്തോ ഒരുത്തം പറയണ്ടേ, കേട്ടു നോക്കാം. എന്താ അംഗദൻ പറയണത്? സമുദ്രം എന്ന് പറഞ്ഞാ പേടിക്കാനുള്ളതില്ല, കുഴിയാ. ആ അംഗദൻ എന്താ അങ്ങനെ പറയാനുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം. ഈ സമുദ്രം എങ്ങനെയാ ഉണ്ടായത് വെച്ചാൽ, പണ്ട് ശ്രീരാമചന്ദ്രസ്വാമിയുടെ തന്നെ സൂര്യവംശത്തിങ്കലുള്ള സഗരൻ സഗരൻ എന്ന് പേരായിട്ടൊരു മഹാരാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹം അനേകം യാഗങ്ങൾ ചെയ്ത് സൽക്കർമ്മങ്ങൾ ചെയ്യുക, യാഗങ്ങൾ ചെയ്യുക, പ്രജകളെ വേണ്ട പോലെ പരിചരിക്കുക, ഇങ്ങനെ സുഖമായിട്ട് കഴിയണ കാലത്ത് അനവധി യാഗങ്ങളുടെ കൂട്ടത്തില് ഒരു യാഗത്തിന് അങ്ങോട്ട് പുറപ്പെട്ടു. അപ്പൊ അങ്ങോട്ട് നോക്കുക, ആ ഒരെണ്ണം മാത്രം എവിടെയെങ്കിലും ഇരിക്കണ്ടോന്ന്. എന്താ ബാക്കിയുള്ള ആളുകൾക്കൊക്കെ യാഗം തുടങ്ങി എന്ന് പറഞ്ഞപ്പോ സന്തോഷമായി.